നാളെ നമ്മൾ പോകുന്നതുകൊണ്ട് കേക്ക് മുറിച്ചു രാത്രി. ക്രിസ്മസും ന്യൂ ഇയറും അല്ലേ വരുന്നത്, അതുകൊണ്ട് കേക്ക് മുറിക്കാമെന്ന് എന്നോടൊരു ഹായ് ആക്കാൻ പറഞ്ഞു. ഹായ് കാണിക്കുന്നതാണിത്. അങ്ങനെ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. ബാഗ് പാക്ക് ചെയ്യുകയാണ്. ഞാൻ ഇന്ന് ഇന്നലെ പാക്ക് ചെയ്തായിരുന്നു. ട്രെയിൻ ഇന്ന് വൈകുന്നേരം നാല് നാൽപ്പത്തഞ്ചിനായിരുന്നു. ഇവിടുന്ന് രണ്ടരയാകുമ്പോൾ ഇറങ്ങണം. ഇവിടുന്ന് രണ്ട് രണ്ടരയാകുമ്പോൾ ഇറങ്ങണം. കണ്ണന് സ്കൂളിൽ പോയി. ഒരു മണിക്ക് ശേഷമാണ് അവന് സ്കൂളിൽ. കുഞ്ഞി ഉറങ്ങാനും പോയി. എനിക്ക് ചെറിയ ജലദോഷവും ചുമയെല്ലാം ഉണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ മുഖം. ഇങ്ങനെ ഇറങ്ങി. ഫുള്ളെടുക്കാൻ പറ്റിയിട്ടില്ല, ഇവിടെ കുറേ ബ്ലോക്കായിരുന്നു. ട്രെയിൻ കിട്ടൂലേന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് രണ്ടരയാകുമ്പോൾ ഇറങ്ങിയത്. നല്ല ബ്ലോക്കാണ്. കുറേ നേരം ഈ ബ്ലോക്ക് തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക ചെയ്തത്. നല്ല വെയിലാണ് പുറത്ത്. ബ്ലോക്ക് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. എന്റെ കൈമിൽ ലഗേജ് ഉള്ളത് കൊണ്ട് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ട്രെയിൻ കയറി. അങ്ങനെ സീറ്റ് കണ്ടുപിടിച്ചു, സീറ്റിലിരുന്നു. നമ്മൾ അങ്ങോട്ട് അപ്പുറത്തെല്ലാം മലയാളിയെല്ലാം ഉണ്ട്, എല്ലാവരും മലയാളിയാണ്. ഏകദേശം ട്രെയിൻ വിടാനായി. ട്രെയിൻ കയറി കുറച്ച് അഞ്ച് മിനിറ്റ് കാത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ട്രെയിൻ വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ട്രെയിൻ വിടലായി. എല്ലാവരും ഏട്ടനോട് ബായ് പറഞ്ഞു. ഏട്ടൻ നടന്നു. അങ്ങനെ ട്രെയിൻ വിട്ടു. നമ്മളിങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ കുറേ നേരം ഇരുന്നു. അതിന്റെ ഇടയിൽ അച്ഛൻ അപ്പുറത്തേക്കൂടി ലോക്കൽ ട്രെയിൻ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു അതിൽ. കുറച്ച് സമയം ഇരുന്ന് നോക്കുമ്പോഴേക്ക് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഭക്ഷണം കഴിച്ചു. അച്ഛനും അമ്മയും കൈ കഴുകിയിട്ട് വരാം, വേസ്റ്റ് ചാടിയിട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. അമ്മ അവർ വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു കിടന്നു. കുറച്ച് നേരം റീൽസെല്ലാം കണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. മൊബൈൽ റീൽസെല്ലാം കാണാമെന്ന് വിചാരിച്ചു, കാണുവാണ്. അങ്ങനെ രാവിലെയായി, എഴുന്നേറ്റു. രാവിലെ ഏഴ് മണിയാകുമ്പോൾ അങ്ങനെയാണ് എണീച്ചത്. പത്ത് പത്തരയാകുമ്പോഴാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക. അങ്ങനെ പല്ല് തേച്ചു. പിന്നെ കുറച്ച് നേരം വെറുതെ ഇരുന്നു, ചായ കുടിച്ചു. അങ്ങനെ രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. വെയിറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അച്ഛൻ അപ്പുറത്തെ സ്റ്റോപ്പിൽ നിന്ന് വടയും സമൂസയെല്ലാം മേടിച്ചു തന്നു. നമ്മൾ ഇറങ്ങുന്ന സ്ഥലത്തേക്ക് വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് നിന്നു. ഇവിടെ നിന്നതിന് ശേഷം കുറച്ച് നേരം ട്രാക്കിൽ തന്നെ കുറേ നേരം നിന്നു. നമ്മൾ പോകുന്ന ട്രാക്കിൽ വേറെ ട്രെയിൻ വന്ന് നിന്നത് കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പം. അങ്ങനെ ട്രെയിൻ വിട്ടു. ട്രെയിൻ വിട്ടിട്ട് ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ലഗേജ് മൊത്തം എൻ്റെ കൈമേലായതുകൊണ്ട്. അങ്ങനെ ബസ്സിൽ കയറി, സ്റ്റേറ്റ് ബസ് കയറി. കാഞ്ഞങ്ങാട് ബസ്സാണ്, അതുകൊണ്ട് നമുക്ക് പ്ലാത്തറയിൽ ഇറങ്ങിയാൽ മതി. തളിപ്പറമ്പെത്തി. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് തളിപ്പറമ്പ് കാണുന്നത്. ബസ്സിൽ കുറേ നേരമായി ഇരിക്കുന്നത്. ചെറിയ ജലദോഷമെല്ലാം ഉണ്ടായിരുന്നു. എ എ സിയിലല്ലേ വന്നത്, അതുകൊണ്ട് കുറച്ചെറുങ്ങനെ ഉണ്ടായിരുന്നു ജലദോഷമെല്ലാം. അങ്ങനെ നമ്മൾ പച്ചക്കറി വാങ്ങാൻ നിന്നു.
അച്ഛൻ നമുക്കുള്ള ഉച്ചക്കത്തെയുള്ള ഫുഡ് വാങ്ങാൻ പോയതായിരുന്നു. അച്ഛൻ ഫുഡ് വാങ്ങി വന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. രാത്രിയിൽ നിന്ന് ഓട്ടോയിലാണ് വന്നത്. മുറ്റത്ത് കുറേ കാട്ടങ്ങളെല്ലാം ഉണ്ടായിരുന്നു. കുറച്ച് നേരം കാ ഏറെത്തിരുന്നിട്ട് അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. റൂമിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. ഇതുവരെ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.